തൃപ്രയാർ ഇഷാര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ഈ ഓണം പൊന്നോണം ഓഫറിന് തുടക്കമായി. ഓഗസ്റ്റ് 17 മുതൽ സെപ്റ്റംബർ 15 വരെ എല്ലാ പർച്ചേസിനും ഗിഫ്റ്റ് എന്ന ചാലഞ്ചുമായി തൃപ്രയാർ ഇഷാര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ഈ ഓണം പൊന്നോണം ഓഫർ ഇഷാര ചെയർമാൻ രാജൻ ചെമ്പാറ, ദിവ്യ എന്നിവർ കസ്റ്റമറിന് പട്ടുസാരി നൽകിക്കൊണ്ട് ഉദ്ഘാടനം ചെയ്തു. ഒരു പവന് മുകളിൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുന്നവർക്ക് പട്ടുസാരി സമ്മാനമായി നൽകുന്നു. കൂടാതെ ആന്റിക്, ചെട്ടിനാട്, കുവൈറ്റി ആഭരണങ്ങൾക്ക് ഓണം സ്പെഷ്യൽ ഡിസ്കൗണ്ടുമുണ്ട്. വെറും 100 രൂപയ്ക്ക് വേദനയില്ലാതെ കാതുകുത്തി കൊടുക്കുന്നു. ഫ്രണ്ട്ഷിപ്പ് ഫോർ എവർ മത്സരത്തിൽ വിജയിയായ ആനിഷയ്ക്ക് സ്വർണ്ണ ലോക്കറ്റ് സമ്മാനമായി നൽകി. ഒപ്പം ഫ്രീഡം ഓഫർ മത്സരത്തിന്റെ വിജയിയായി അനു സിംഗ് വാക്കാട്ടിനെ നറുക്കെടുപ്പിലൂടെ ഇഷാര ചെയർമാൻ രാജൻ ചെമ്പാറ തിരഞ്ഞെടുത്തു. പരിപാടികൾക്ക് ഇഷാര PRO Ubaidu നേതൃത്വം നൽകി. ഇഷാര അസിസ്റ്റന്റ് മാനേജർ VS ഡോയ്, വിപിൻ മേനോൻ, NC Shweta എന്നിവർ പങ്കെടുത്തു.
ഇഷാര ഗോൾഡ് ഓണം ഓഫറിന്റെ ഭാഗമായി നടത്തുന്ന ഓണം ഓഫറിനായിട്ട് ഗിഫ്റ്റ് നൽകുന്നതിന്റെ ഉദ്ഘാടന ചടങ്ങാണ് ഇന്ന് ഇവിടെ സംഘടിപ്പിക്കുന്നത്. അതിന്റെ ഉദ്ഘാടന ചടങ്ങ് ഞങ്ങളുടെ ഓണർ രാജൻ ചെമ്പാറ നിർവഹിക്കുന്നു. അതോടൊപ്പം തന്നെ കഴിഞ്ഞ മാസം ഞങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്ന ഒരു കോണ്ടസ്റ്റിന്റെ വിജയിയായിട്ടുള്ള അനീഷ എന്ന വ്യക്തിക്ക് ഞങ്ങളിന്ന് സമ്മാനം നൽകുന്നുണ്ട്. അതുപോലെ ചിങ്ങം 1, അതായത് ഓഗസ്റ്റ് 17-ാം തീയതി മുതൽ എല്ലാ പർച്ചേസിനും ഞങ്ങൾ ഗിഫ്റ്റ് നൽകുന്നുണ്ട്. ഒരു പവന് മുകളിൽ പർച്ചേസ് ചെയ്യുന്ന എല്ലാ കസ്റ്റമേഴ്സിനും പട്ടുസാരി സമ്മാനമായി നൽകുന്നുണ്ട്. അതുപോലെ 100 രൂപയ്ക്ക്, വെറും 100 രൂപയ്ക്ക് കാത് വേദനയില്ലാതെ കാത് കുത്തി കൊടുക്കുന്ന ഒരു പരിപാടിയും കൂടി ഞങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. അതിലൊക്കെ എല്ലാവരും ഞങ്ങൾ ക്ഷണിക്കുന്നു.